നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പൊ സത്യത്തിൽ ആരും പറ്റിച്ചിട്ടൊന്നുമില്ല, ഇഗ്നോയും പറ്റിച്ചിട്ടില്ല. അവിടെ ഉണ്ടാകുന്ന ഒരു ടെക്നിക്കൽ ഇഷ്യൂ ആണ്. നമ്മുടെ കൊച്ചിൻ റീജിയണൽ സെന്ററിലേക്ക് 10,000 മുതൽ 15,000 വരെ എൻറോൾമെന്റ് ആണ്. 3 ഉദ്യോഗസ്ഥർ 4 മാസമായി ഒരാൾ പരമാവധി വന്നാൽ ഒരു 200 പേരെ ഒരു ദിവസം ചെക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. 2000 പേര് വരണമെങ്കിൽ എത്രയാവും? ഒരാൾ ഒരു ദിവസം പരമാവധി 200 പേരെയെ ചെക്ക് ചെയ്യാൻ പറ്റൂ. അങ്ങനെ 200 ചെക്ക് ചെയ്യൂല, ആരും ചെയ്യില്ല. ഒരു 100 എണ്ണമേ പരമാവധി ചെയ്യുകയുള്ളൂ. ഓക്കെ, ഒരു 100 എന്ന് കരുതുക. അങ്ങനെ ഒരു 20 ദിവസം വന്നാലാണ് 2000 ആവുക. അങ്ങനെ ഒരു 15,000-ത്തിലേക്ക് എത്തണമെങ്കിൽ എത്ര ദിവസം വേണ്ടി വരും? അത്രയും ദിവസത്തെ മാൻ പവറിലൂടെ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ ഡോക്യുമെന്റ് വരിക. അപ്പോൾ അങ്ങനെയുള്ള ഓരോ റീജിയണൽ സെന്റർ. അതേ നേരത്തെ കോയമ്പത്തൂരിലെ എൻ്റെ ഫസീല വന്നിരിക്കാം. ഫസീല ഉണ്ടോ മീറ്റിങ്ങില്? ഓക്കെ, എൻ്റെ സ്വന്തം പെങ്ങളുടെ മകൾ കോയമ്പത്തൂരിലെ BSc microbiology, ആ കുട്ടി മാത്രമാണ് BSc microbiology ചെയ്തിരിക്കുന്നത്. അവർക്ക് ഞാൻ അപ്ലിക്കേഷൻ കൊടുത്ത 15-ാമത്തെ മിനിറ്റിൽ കൺഫർമേഷൻ വന്നു. കാരണം മധുരൈ റീജിയണൽ സെന്ററിൽ ആളില്ല, ആകെ 2-5 പേര്. അവർക്ക് ഇങ്ങനെ ഈ വേഴാമ്പലെ കാത്തിരിക്കുന്നത് പോലെ, കാർമേഘത്തെ കാത്തിരിക്കുന്ന വേഴാമ്പൽ പോലെ അതിങ്ങനെ കാത്തിരിക്കുകയാണ്, ആരും വന്നില്ല. വന്ന ആളിന് 15-ാം മിനിറ്റില് കൺഫർമേഷൻ കൊടുത്ത് വന്നു. ഞാൻ ഈ പ്രോഗ്രാം ചെയ്ത് കഴിയുന്നില്ല, മാമ കൺഫർമേഷൻ വന്നാച്ചി എന്ന് പറഞ്ഞ് എൻ്റെ കുട്ടി എന്നെ വിളിച്ച് സന്തോഷത്തോടു കൂടി വിളിച്ചു. അങ്ങനെ വരുന്നുണ്ട്. കാരണം അവിടെ കുറച്ചേ ഉള്ളൂ. മറ്റേത് 15,000 ഒക്കെ ഉള്ള ഒരു വലിയ ഒരു സെന്റർ എന്ന് പറയുമ്പോൾ വളരെ വലിയ ബുദ്ധിമുട്ടുകളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ റീജിയണൽ സെന്റേഴ്സ് നിന്ന് വരാത്തത്. റീജിയണൽ സെന്ററുകളിൽ നിന്ന് പലതും പലതും കട്ട് ഓഫ് ടൈം കൊടുക്കും. ആ കട്ട് ഓഫ് ടൈം കൊടുത്തതിന് ശേഷം എല്ലാ റീജിയണൽ സെന്ററിലും ഹെഡ് ക്വാർട്ടേഴ്സിലെ ഒറിജിനൽ പോർട്ടലില് ഷഫിൾ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ എല്ലാം ജനറേറ്റ് ചെയ്ത് വരിക. ആ ജനറേറ്റ് ചെയ്ത് വരുന്നത് വരെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിങ്ങളുടെ ഡാറ്റ ഇല്ല എന്നാണ് അർത്ഥം. ഹെഡ് ക്വാർട്ടേഴ്സിന്റെ സൈറ്റിലാണ് ഈ സ്റ്റുഡന്റ് വെരിഫിക്കേഷൻ ഉള്ളത്. അതുകൊണ്ടാണ് താങ്കളുടെ പേര് അവിടെ ഇല്ലാതിരിക്കുന്നത്. അല്ലാതെ താങ്കളെ ആരും പറ്റിച്ചിട്ടില്ല. ഇവിടുന്ന് ടൈപ്പ് ചെയ്യുന്ന ആ നിമിഷം തന്നെ യൂസർ നെയിം പാസ്വേഡ് വന്നു കഴിഞ്ഞു. You are entered in the IGNOU portal. താങ്കൾ IGNOU പോർട്ടലിൽ വന്നു, താങ്കൾക്കും ആ വിവരം കഴിഞ്ഞു. അവിടെ മുതൽ നമ്മൾ തമ്മിലുള്ള ആത്മബന്ധം വരുന്നു. 6ാമത്തെ വെർച്വൽ മീറ്റിംഗ് നമ്മൾ നടത്തുകയാണ് ഇപ്പോൾ. അതിനോടനുബന്ധിച്ച് തന്നെ ഒരു 50-ൽ കൂടുതൽ വീഡിയോസ് ലോകം മുഴുവനും കണ്ടു കഴിഞ്ഞു. ഇനിയാണ് നമുക്ക് അടുത്ത ആഴ്ച വിർച്വലോ അല്ലെങ്കിൽ ഓഫ്ലൈനിലോ ഇൻഡക്ഷൻ മീറ്റിംഗ് യൂണിവേഴ്സിറ്റി കൃത്യമായി തരിക. അപ്പൊ നിങ്ങൾ ചെയ്യൂ എന്ന് ഞാൻ നേരത്തെ പറയുന്നത് ചെയ്ത് കിട്ടാണ്ടാവുമ്പോൾ എനിക്ക് എൻ്റെ പേരെ കല്ലെറിയാനല്ല, നിങ്ങളത് ചെയ്യൂ എന്ന് ഞാൻ എപ്പോഴും പറയണ്ടേ? അത് ഞാൻ നേരത്തെ പറഞ്ഞു, അത്രേ ഉള്ളൂ. Technical error is not my error, that is headquarters. അത് എററുമല്ല, അതിന്റെ ടൈം ആയിട്ടില്ല, നമ്മൾ അതിന് മുമ്പേ ചെയ്യുന്നത് കൊണ്ടാണ്. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കിയാൽ വെച്ചാൽ മതി. ഇനി നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ട മറ്റൊന്നാണ്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഇനി ഞാൻ പറയുന്നത് എഴുതിയെടുക്കുക. ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരികയില്ല, സ്റ്റാഫിനെ അറേഞ്ച് ചെയ്ത് തരാമെന്നാണ് ഞാൻ പറയുക. കാരണം എൻ്റെ കീഴിൽ 4-5 സ്റ്റാഫുണ്ട്, അവർ ചെയ്തോട്ടെ. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ കൊടുത്താൽ മതി എന്നേ നിർബന്ധിക്കുന്നുള്ളൂ. സോറി, നിർബന്ധിക്കുന്നില്ല, പറയുന്നുള്ളൂ, നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും കോൺട്രിബ്യൂഷൻ കൊടുത്താലും അത് അവരും നിങ്ങളും തമ്മിൽ, ഞാനൊരു മീഡിയേറ്ററായിട്ട് അവിടെ നിൽക്കുന്നു എന്ന് മാത്രമേ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഞാൻ അത് ഇൻഫർമേഷൻ തരികയും ചെയ്യുന്നു. Technically you are not sound, പക്ഷെ നിങ്ങൾ ആരും പെരുവഴിയിലേക്ക് നിർത്തുന്നില്ല. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് നിങ്ങളെ mnotes താങ്കളെ സഹായിക്കുന്നു, സ്റ്റാഫ് സഹായിക്കുന്നു, അതിനെന്തെങ്കിലും പേയ്മെന്റ് കൊടുക്കുക, അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇനി കൃത്യമായിട്ട് ഹോം പേജിൽ എഴുതിയെടുത്തോളൂ. ഒരു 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 ബോക്സ് ഒന്ന് വരയ്ക്കുക, നീളൻ പെട്ടി ഒന്ന് വരച്ചു വെക്കുക നോട്ടില്. ഹോം പേജ് 4 ബട്ടൺ, 4 ബട്ടൺ, ഹോം 4 ബട്ടൺ. അതില് മൂന്നാമത്തെ ബട്ടണില് അത് വെറുതെ ഒരു വലിയൊരു സ്ക്വയറ്, നീളൻ ചതുരക്കട്ട, അതിലകത്ത് കുഞ്ഞു കുഞ്ഞു 4 കട്ട, അതിലെ മൂന്നാമത്തെ കട്ടയില് സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് അവിടെ എഴുതിയെടുത്തോളൂ താഴെ, സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ സ്റ്റാറ്റസ്. ആ സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ സ്റ്റാറ്റസിന്റെ അകത്ത് സ്റ്റുഡന്റ് സോൺ, ആ സ്റ്റുഡന്റ് സോൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റുഡന്റ് സോൺ ക്ലിക്ക് ചെയ്തു. 9 വരി 3 കോളം ഉണ്ടാവും. അപ്പോൾ 9 വരി, അപ്പൊ 9 × 3 എന്ന് എഴുതി വെക്കുക. 9 × 3, 9 വരി 3 കോളം ഉണ്ട്. അതിലെ മൂന്നാമത്തെ വരി രണ്ടാമത്തെ കോളത്തിലാണ് ഈ രജിസ്ട്രേഷൻ ഡീറ്റെയിൽ ഉള്ളത്. 3 × 2, മൂന്നാമത്തെ വരി രണ്ടാമത്തെ കോളത്തിലാണ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽ. അത് നിർബന്ധമായും നിങ്ങൾ ചെക്ക് ചെയ്യണം. അപ്പൊ അതാണ് ഇവിടെ ഞാൻ എഴുതിയെടുത്തത്, registration status, registration detail check ചെയ്യുക. അതിൻ്റെ അകത്ത് പോയാൽ നിങ്ങൾക്ക് എല്ലാ സാധനവും കിട്ടും.
അസൈൻമെന്റ് കിട്ടും, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും, ഐഡന്റിറ്റി കാർഡ് കിട്ടും, ബുക്ക് എത്രത്തോളം വന്നു എന്നുള്ളത് കിട്ടും. നിങ്ങൾക്ക് കുറെ കഴിഞ്ഞ് ഇപ്പൊ തന്നെ ഞാൻ പറയാൻ പോകുന്നത് ഇപ്പൊ തന്നെ ചെയ്തേക്കരുത്. പരാതി അയക്കാനുള്ള ഐഗ്രാം അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ ഇപ്പൊ തന്നെ പരാതി അയക്കരുത്, കാരണം പരാതിക്ക് അവിടെ ഒരുങ്ങിയിട്ട് പോലും ഇല്ല. IGNOU നമുക്കൊന്നും തന്നിട്ട് പോലുമില്ല. ഓക്കെ, അപ്പൊ അതാണ് നിലവിലുള്ള അവസ്ഥ. അപ്പൊ അങ്ങനെ ഇനി അടുത്ത ഒരു അപ്പൊ ഈ രജിസ്ട്രേഷൻ സ്റ്റാറ്റസിന്റെ ഐഡിയ കിട്ടിയല്ലോ. അതിന്റെ അകത്ത് നിങ്ങൾക്ക് അടുത്ത പോയിന്റ് ആയിട്ട് ബുള്ളറ്റ് ആയിട്ട് എഴുതിക്കോളൂ, download identity card. Download identity card. Identity card is a must tool. അതൊരു നിർബന്ധമായ ഉപകരണമാണ്. അതിൽ ആദ്യത്തെ നാലക്കം നിർബന്ധമായും നിങ്ങൾ എൻറോൾമെന്റ് നമ്പറിലെ ആദ്യത്തെ നാലക്കം നിർബന്ധമായും പറയണം. ആദ്യത്തെ നാലക്കം നിർബന്ധമായും പറയണം, ഓർത്തു വെക്കണം. 10 അക്കമാണ് ഇപ്പൊ വരുന്നത്, അത് നിർബന്ധമായും ഓർത്തു വെക്കുക. ക്ലിയർ? അപ്പൊ ഐഡന്റിറ്റി കാർഡ് കയ്യിൽ കിട്ടി. ഐഡന്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്താൽ തന്നെ നിങ്ങളുടെ കയ്യിൽ അതൊരു മൊബൈലിലെ ഒരു ഇൻസ്ട്രുമെന്റ് ആയിട്ടാണ് ഉള്ളത്. അപ്പൊ അവിടെയാണ് നമ്മളെ കുട്ടികൾ, നമ്മുടെ സ്റ്റാഫ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു വലിയ ഐഡന്റിറ്റി കാർഡ് കാർഡ് സൈസിൽ ഷ്രിങ്ക് ചെയ്തിട്ട് നമ്മളുടെ ATM കാർഡിന്റെ സൈസിൽ അതിനെ ഒന്ന് ഡിമിനിഷ് ചെയ്തിട്ട് കളർ പ്രിന്റ് എടുത്ത് അതിനെ ലാമിനേറ്റ് ചെയ്ത് പോസ്റ്റലിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒരു കുട്ടി പെട്ടെന്ന് എന്നോട് പറഞ്ഞു, സാർ എൻ്റെ പോസ്റ്റൽ അഡ്രസ്സ് മാറിയിട്ടുണ്ട് സാർ. അപ്പൊ എനിക്ക് ഓർമ്മ ഓർക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ എഴുതി വെച്ചു ബ്രൈറ്റ് പി പാപ്പച്ചൻ. കാരണം ഞാൻ മറന്നുപോയാലോ എന്നുള്ളത് അഡ്രസ്സ് മാറി അപ്പൊ തന്നെ ഞാൻ കവർ എഴുതി വെച്ചു. ആ കുട്ടി ഒരു പേയ്മെന്റ് കൊടുത്തിട്ടുണ്ട്, അപ്പൊ ഉടൻ തന്നെ എഴുതി വെച്ചു. ഞാനത് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് അയച്ചു കൊടുക്കണം. അതേപോലെ തന്നെ വേറെ ഒരു കുട്ടിയും, സാർ എൻ്റെ അഡ്രസ്സ് ഇതാണ്, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പൊ ഇവിടേക്കാണ്, ഇവിടെ ഇപ്പോൾ ഒരു കുട്ടി പറഞ്ഞല്ലോ, അതുപോലെ നിങ്ങൾ അഡ്രസ്സ് പറയുന്നു, ഉടൻ തന്നെ ഞാൻ അത് എഴുതി ഇവിടെ വയ്ക്കുന്നു. അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ, പല അർത്ഥത്തിൽ. അപ്പൊ നിങ്ങൾ ആരും ബേജാറാകേണ്ടതില്ല. ഇവിടെ എല്ലാം IGNOU നമുക്ക് നൽകുന്നത് ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ ആണ്. എഴുതിയെടുത്തോളൂ, ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ. മറ്റെല്ലാ യൂണിവേഴ്സിറ്റികളും തരുന്ന പരമ്പരാഗത രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇഗ്നോയിലെ രീതി. അവിടെ എല്ലാം ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ ആണ്. ഒരു ചെറിയ ഒരു വിഷമം ഒന്ന് പറയട്ടെ. കഴിഞ്ഞ വെള്ളിയാഴ്ച മിനിഞ്ഞാന്ന് ഞാൻ പട്ടാമ്പിയിലേക്ക് പോയി. ഞാൻ ഇപ്പോൾ ഒരു സ്റ്റുഡൻ്റാണ്, MA മലയാളത്തിന്റെ എൻ്റെ അഞ്ചാമത്തെ PGക്കുള്ള ഒരു സ്റ്റുഡൻ്റാണ്, MA Malayalam. ഇത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് താൽക്കാലിക ജീവനക്കാരായിട്ട് അവർ കുറേ പേര് വച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ Pattambi Neelakanta government Sanskrit college ഞാൻ പഠിച്ച എൻ്റെ കലാലയം, ഞാൻ പ്രീ ഡിഗ്രി പഠിച്ച കലാലയം. ഏത് ക്ലാസ് മുറിയിലായിരുന്നോ ഞങ്ങളുടെ ലാംഗ്വേജ് ക്ലാസ് ഉണ്ടായിരുന്നത്, മലയാളത്തിന് ഒത്തുകൂടിയിരുന്നത് ദൈവത്തിന്റെ അപാരമായ ഒരു സാന്നിധ്യം എന്നുള്ളത്. അവിടെയാണ് ഞാൻ MA മലയാളത്തിന് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോയത്, അതേ ക്ലാസ് റൂം. ഓക്കെ, അപ്പൊ എന്റെ തോഴിമാരും തോഴന്മാരും ഒക്കെ ആ സന്ദർഭത്തിൽ എന്റെ മനോമുഖരത്തിൽ ഇങ്ങനെ കടന്നുപോയി. ഓക്കെ, അപ്പൊ ഡോക്ടർ റസീനയെ പരിചയപ്പെട്ടു, വളരെ സന്തോഷമായി. സാർ ഡോക്ടർ ഇക്ബാൽ സാറ്, നമുക്കറിയാലോ മുൻ VC, അദ്ദേഹം ഇതുപോലെ MA മലയാളത്തിന് ജോയിൻ ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പൊ എനിക്കും ഒരു ഡോക്ടർ ഇക്ബാൽ സാർ നമ്മളെയൊക്കെ മുൻ VC ആണ്, ആദരണീയനാണ്. അപ്പൊ ഒരു ചങ്ങാത്തം ഞങ്ങൾ തമ്മിൽ ഉടലെടുക്കാൻ പോവുകയാണ്. അപ്പൊ ഞാനും ഒരു നിങ്ങളെപ്പോലെ തന്നെ ഒരു സ്റ്റുഡന്റ് എന്നുള്ള ഒരു ത്രില്ലിലാണ് ഞാനും ഉള്ളത്. പക്ഷേ ഇവിടെ പോയപ്പോ എല്ലാ നൂലാമാലയും എന്തൊക്കെയാണോ വേണ്ട എന്ന് പറഞ്ഞത് നിങ്ങളൊക്കെ എത്രത്തോളം എളുപ്പമാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഞാൻ BSc Maths, B.Ed Maths, MA Economics, M.Ed, MPhil, MSc Counselling and Family Therapy 1990-ലാണ്, sorry 1989-ലാണ് B.Ed കഴിഞ്ഞത്. B.Ed കഴിഞ്ഞതിന് ശേഷം TCയുടെ ഒരു ആവശ്യവും വന്നില്ല. എൻ്റെ അടുത്ത് ഇന്നലെ ഈ മിനിഞ്ഞാന്ന് സാറ് TC എവിടെ എന്ന് ചോദിച്ചു. TC ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ ഒരു ഡിക്ലറേഷൻ കൊടുത്തു. അപ്പൊ അവർക്ക് ഒരേ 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 ചർച്ച. TC നമുക്ക് അങ്ങനെയാണല്ലോ നമ്മുടെ ഉദ്യോഗസ്ഥർ നമുക്ക് TC വാങ്ങണം എന്നാണല്ലോ പറഞ്ഞു വച്ചിരിക്കുന്നത്. സാറേ 55 കഴിഞ്ഞാൽ TCയുടെ ആവശ്യമില്ല എന്നുള്ള UGCയുടെ ഓർഡർ ഉണ്ട്. അപ്പൊ അവർ ഞെട്ടുകയാണ്, ഇതെന്താ ഇയാൾ ഈ കിളവൻ ഇത് വന്ന് പറയുന്നത്, ഞങ്ങളല്ലേ ഉദ്യോഗസ്ഥരെന്ന്. അപ്പൊ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഓരോന്നോരോന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് ഇത്രാമത്തെ പേജിൽ ഇന്ന നമ്പറിൽ ഇന്ന ഓർഡർ ഉണ്ട്, 55 കഴിഞ്ഞവർക്ക് TC വേണ്ട സാറേ. ആ ശരി, അപ്പൊ TC വന്നാൽ സാറ് തരേണ്ടി വരും എന്നുള്ള അർത്ഥത്തിൽ എനിക്കൊന്ന് എഴുതി തരൂന്നായി. ആയിക്കോട്ടെ, കാരണം നമ്മളവിടെ ഒരു സ്റ്റുഡന്റ് അല്ലേ, അവരുടെ മോഡസ് ഓപ്പറാൻഡി എന്താണോ അത് നമുക്ക് അങ്ങോട്ട് എഴുതി കൊടുത്തു. കാര്യം റെഡിയായി. ഐഡന്റിറ്റി കാർഡ് അടുത്ത സെക്കൻഡിൽ വന്നു. Fully model of IGNOU. ഇഗ്നോയുടെ ഐഡന്റിറ്റി കാർഡിന്റെ അതേ മോഡലിൽ തന്നെയാണ്, ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഉണ്ടാവുക, ഇവിടെയും ഉണ്ടാവുക, എല്ലാം അതേ പാറ്റേണിലാണ് ഇവിടെയും ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ റോൾ മോഡലായിട്ട് ഇഗ്നോയെ സ്വീകരിച്ചിട്ടുള്ളവർ പോലും ആ പരമ്പരാഗത രീതിയിൽ നിന്ന് മുക്തരല്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. 50 വയസ്സ് കഴിഞ്ഞ ഒരാൾ അല്ലെങ്കിൽ മറ്റൊരു ചെയ്യുന്ന ആൾക്ക് TCയുടെ ആവശ്യമില്ല എന്ന് B.Ed 89 കഴിഞ്ഞ B.Ed ഇപ്പൊ എവിടെ TC ഉണ്ടാവും എന്നുള്ള ഒരു സാമാന്യ ഒരു ഇൻഫർമേഷൻ വേണ്ടേ? അത് പക്ഷെ അവരുടെ ആ നൂലാമാലകളുടെ കെട്ടുറപ്പിൽ അവർ റെഗുലർ കുട്ടികളെ കണ്ടുവരുന്ന ആ ഒരു ഹോമോജീനിയസ് ഗ്രൂപ്പിനെ കണ്ടുവരുന്ന ആ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് അവർ ഈ ഫീൽഡിലുള്ളത്. അപ്പൊ അവർ എത്ര പേരുമായിട്ട് വഴക്ക് കൂടിയിട്ടുണ്ടാവും. ഞാൻ രസത്തോടു കൂടി ചില പോയിന്റ് അവിടെ ധരിപ്പിച്ചു. അപ്പൊ എന്നിട്ട് അവർ പറഞ്ഞു, ഓ സാറ് സൈക്കോളജി ആണല്ലോ പ്രയോഗിച്ചതാണല്ലേ എന്നാണ് പറഞ്ഞത്. അത് നമ്മളുടെ വിജയം, നമ്മൾ എന്തടവ് പ്രയോഗിച്ചു എന്നുള്ളത്. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയാണ്. ഇവിടെയൊക്കെ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്, നമ്മെ ശാക്തീകരിക്കുന്നത് ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ ആണ്.
ആ ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ ഏറ്റവും നൂതനമായ രീതിയിൽ ഏറ്റവും നല്ല വൊക്കേഷണൽ എഡ്യൂക്കേഷൻ നൽകി, ഏറ്റവും നല്ല യൂണിവേഴ്സൽ സിറ്റിസൺഷിപ്പ് നൽകി ആ ഒരു ലെവലിലേക്ക് നമ്മെ ഉയർത്തുകയാണ് IGNOU ചെയ്യുന്നത്. മറ്റു ഏത് യൂണിവേഴ്സിറ്റി ചെയ്യുന്നതിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. വിദൂര വിദ്യാഭ്യാസം എന്നുള്ളത് എങ്ങനെ ചെയ്യാം എന്നുള്ളത് ഒരു PG പ്രോഗ്രാമായി നടത്തുന്ന യൂണിവേഴ്സിറ്റി. പറഞ്ഞത് വല്ലവർക്കും മനസ്സിലായോ? വിദൂര വിദ്യാഭ്യാസത്തിന്റെ ഇംഗ്ലീഷ് വാക്ക് distance education. MA distance education എന്ന് പറയുന്ന ഒരു കോഴ്സ് ഇഗ്നോയിലുണ്ട്. സ്വാഭാവികമായി history, geography, political science, rural development ഇതിൻ്റെയൊക്കെ MA ഉള്ളതുപോലെ how can distance education. അപ്പൊ അവിടെ എന്തൊക്കെയായിരിക്കും? Adult education, distance education, formal education, informal education, non formal education, അങ്ങനെ കോത്താരി കമ്മീഷൻ, അങ്ങനെ പലതും പലതും പലതും. അതിന്റെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ അവസാനം വന്ന് എല്ലാ കോളേജുകളിലും എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ജനറേഷൻ വന്നത്? ഒന്നാമത്തെ നമ്മുടെ ഗുരുകുല സിസ്റ്റത്തിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഡിജിറ്റൽ ലെവലിലേക്ക്, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ലെവലിലേക്ക് വന്നത് മുതൽ അതിൻ്റെ ഒരു philosophical educational philosophy or philosophy of education ഇതെല്ലാം ചേർന്ന് ചേർന്ന് കടന്നു വരുന്ന ഒരു സംഭവമാണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ ഈ ഒരു. അതിൽ MA ഉള്ളത് എന്ന് പറയുമ്പോൾ ഏത് യൂണിവേഴ്സിറ്റിക്കാണ് അത്രയും മഹത്തായ കാഴ്ചപ്പാടുകളുള്ളത്? അത് IGNOU ചെയ്തു തരികയാണ് എന്നുള്ളതാണ്. അപ്പോ ഇനി നിങ്ങൾ അപ്പൊ ഇത് ഇവിടെ എല്ലാം പറഞ്ഞു വന്നത് ഒറ്റ സംഗതിയാണ്, ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ ആണ്. സ്കിൽ ഓറിയന്റഡ് എഡ്യൂക്കേഷൻ സാർവത്രികമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എന്തിനാ ഒരു ഡിഗ്രി എടുക്കുന്നത്? നമ്മൾ എന്തിനാണ് ഒരു PG എടുക്കുന്നത്? ജോലി കിട്ടാൻ എന്ന് ചിലർ പറയും, ചിലർ പറയും കല്യാണം കഴിക്കാൻ എന്ന് പറയും, ചിലർ പറയും എനിക്ക് വരുമാനം കിട്ടാൻ എന്ന് പറയും. വരുമാനം ജോലിയിലൂടെ. പക്ഷെ ഞാൻ പറയുക ജ്ഞാന നിർമ്മാണത്തിനാണ്. ജീവിതത്തിൽ സമരസപ്പെട്ട് നല്ല രീതിയിൽ ജീവിക്കാനുള്ള നോളേജ് ക്രിയേഷനാണ്, ജ്ഞാന നിർമ്മാണമാണ്. അവിടെ നമ്മൾ ഈ വാർക്കുക എന്നുള്ളത് പണ്ടാണ് ഉപയോഗിച്ചിരുന്നത്. നമ്മൾ കുട്ടികളെ വാർത്തെടുക്കണം, വാർത്തെടുക്കുകയല്ല, ഇവിടെ നല്ല വയബിൾ ആയിട്ടുള്ള നല്ല ഒന്നാം തരം കുട്ടികളെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അവർ വയബിളാണ്. സന്ദർഭത്തിനനുസരിച്ച് അവരിങ്ങനെ ഒന്നിനെ പോലെ കാലുമാറുമെന്നല്ല കേട്ടോ, സന്ദർഭത്തിനനുസരിച്ച് അവർ ലൈഫ് സ്കിൽ കൊണ്ടുവന്ന് നൂതനമായ സന്ദർഭങ്ങളിൽ കൃത്യമായി പ്രയോഗിക്കുന്നവരാണ് നമ്മളിലെ കുട്ടികൾ. അങ്ങനെ ഒരു യൂണിവേഴ്സൽ ലെവലിലേക്ക് നമ്മെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഗംഭീരം ഒരു പ്രോഗ്രാമാണ് IGNOU എല്ലാ കോഴ്സിലൂടെയും തരുന്നത്. CFE മുതൽ ഒരു ചെറിയ ഒരു അപ്രീസിയേഷൻ പ്രോഗ്രാം മുതൽ PhD വരെയുള്ള എല്ലാ പ്രോഗ്രാമിന്റെയും കരിക്കുലത്തിലുള്ള പ്രധാന ഉദ്ദേശം, ലക്ഷ്യം, first objective life skill education ഓരോ കുട്ടിക്കും എത്തിക്കുക എന്നുള്ളതാണ്. അതാണ് അതിന്റെ ഫിലോസഫിക്കൽ വ്യൂ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റഡി മെറ്റീരിയൽസിനെ പറ്റി കൃത്യമായി അറിഞ്ഞു വെക്കണം. എഴുതിയെടുത്തോളൂ. No KNOW, my study materials.
അത് എവിടുന്ന് മനസ്സിലാവും? അതിനാണ് ഒന്നാമത്തെ എക്സസൈസ് എന്നുള്ള നിലക്ക് വന്നവരോടൊക്കെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ പ്രോഗ്രാം കോഡ്, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ എഴുതിയെടുക്കൂ എന്ന് പറഞ്ഞത്. ഈ മീറ്റിംഗ് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് മുമ്പേ നിങ്ങൾ സഞ്ചരിക്കാൻ പോവുകയാണ്, ഒരുപാട് ഇൻഫർമേഷനുമായിട്ട് പോവുകയാണ്. ഞാൻ അവകാശവാദമൊന്നും ഉന്നയിക്കുന്നില്ല. അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾക്ക് അതൊക്കെ തരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് അവകാശവാദമൊന്നുമില്ല. അവസാനമാണ് നിങ്ങൾ പറയേണ്ടത് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത്. അപ്പൊ ചുരുക്കത്തിൽ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ അറിയണമെങ്കിൽ എനിക്ക് ഇന്ന ബുക്ക് കിട്ടിയോ, ഇന്ന ബുക്ക് കിട്ടിയോ, ഇന്ന ബുക്ക് കിട്ടിയോ എന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ആ ഏതൊക്കെ ബുക്ക് എന്നറിയണ്ടേ, നിങ്ങൾ ഏത് വിഷയമാണ് പഠിക്കുന്നത് എന്നറിയണ്ടേ, നിങ്ങളുടെ വിഷയത്തിന്റെ ഫുൾ നെയിം അറിയണ്ടേ, നിങ്ങളുടെ വിഷയത്തിന്റെ കോഡ് അറിയണ്ടേ. അപ്പൊ no KNOW program, no program. IGNOU program എന്ന വാക്കാണ് പറയുന്നത്. നമ്മളാണ് നീ ഏത് കോഴ്സാ ചെയ്തത് എന്ന് പറയുന്നത്. നമ്മൾ പറയുന്നത് ഏത് കോഴ്സാണ്. ഞാൻ BA economics ചെയ്തു, ഞാൻ B.Ed ചെയ്തു, B.Ed മാത്തമാറ്റിക്സിൽ ചെയ്തു, MA economics ചെയ്തു, അതൊക്കെയായിരുന്നു എൻ്റെ കോഴ്സ് എന്നാണ് പറയുന്നത്. പക്ഷേ IGNOU പറയുന്ന പേര് അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയും ഉപയോഗിക്കുന്ന പദവും അതുപോലെ തന്നെ പ്രോഗ്രാം കോഡ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രോഗ്രാം കോഡ്. ഇതേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റിയിലെ ഡെപ്യൂട്ടേഷന് വന്നവര് അവിടെ പോയാൽ അവർ പറയുന്നത് കോഴ്സ് കോഡ് എന്നാണ് പറയേണ്ടത്. ഇവിടെ കോഴ്സ് എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് ടൈപ്പ് ചെയ്യൂ, നിങ്ങളുടെ പ്രോഗ്രാം കോഡ് ഒന്ന് ടൈപ്പ് ചെയ്യൂ, ചെറപറാന്ന് ടൈപ്പ് ചെയ്തോളൂ. പ്രോഗ്രാം കോഡ് അറിഞ്ഞിരിക്കണം, എക്സ്പാൻഷൻ അറിഞ്ഞിരിക്കണം. S BAPCH കഴിയുന്നത്ര ക്യാപിറ്റൽ ലെറ്റർ എഴുതിക്കോളൂ. BCG BSGCG capital letter എഴുതിക്കോളൂ. അങ്ങനെ തന്നെ ശീലിക്കുക. BCom G, BAEGH, BE Com G ഇല്ല, BCom G. അപ്പൊ ആക്രാന്തം വരുത്. MARB, MAARB, BAPCH, MSc DFSM and DNHE. Fine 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 fine. DNHE DNH, yes. MEG, yes yes. BAHIH, BAEGH, BASOH, yes. അങ്ങനെ capital letter. Very good very good very good. ഇതാണ് ട്രെയിനിങ്. അപ്പൊ നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്ത് MSWC, CPTM, okay, BAEGH, CPY, MA edu, okay, BAEG, MSc FSQM ഉണ്ട്, DFSM ഉണ്ട്. Okay, very fine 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 fine. അതിലുള്ളതൊക്കെ നിങ്ങളുടെ ഇതൊക്കെ യെസ്, ഇതൊക്കെ നിങ്ങളുടെ പ്രോഗ്രാം കോഡ്, അതിന്റെ എക്സ്പാൻഷനും നിങ്ങൾ ഓർത്തു വെക്കണം. ഇതിൽ എത്ര പേപ്പർ ഉണ്ട്? ചിലർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, സാർ 14 പേപ്പർ കണ്ടു, ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ ഈ കോഴ്സിന് ജോയിൻ ചെയ്യേണ്ടിയിരുന്നില്ല. പറഞ്ഞത് വേറെ ആരുമില്ല, നമ്മുടെ DFSM കുട്ടികളാണ്, MSc DFSM ആണ്. അവർക്ക് ഫസ്റ്റ് ഇയറിൽ തന്നെ 11 പേപ്പർ, അതും 4 പേപ്പർ DNHയുടെയും ചേർന്നിട്ട് 15 എണ്ണമാണ് അവർക്ക് പഠിക്കാനുള്ളത്. അതിൽ ലാബും ഉള്ളതുണ്ട്. ബേജാറാകണ്ട കേട്ടോ, നിങ്ങൾ ഒന്നാമത്തെ വർഷത്തിൽ തന്നെ പൂർത്തിയായില്ല എങ്കിൽ രണ്ടാമത്തെ വർഷത്തിലേക്കുള്ള റീ രജിസ്ട്രേഷൻ ചെയ്തിട്ട് രണ്ടാമത്തെ വർഷത്തിൽ ഈ ഒന്നാമത്തെ വർഷത്തിന്റെ ബാക്കി ചെയ്താൽ മതി.
ആക്രാന്തം പാടില്ല. സബൂർ കരോ, സബൂർ കരോ. നിങ്ങൾക്കൊരു വേഗതയുണ്ട്, എൻ്റെ വേഗതയുണ്ട്, ഓരോരുത്തർക്കും ഓരോ വേഗതയുണ്ട്. നിങ്ങളുടെ സ്പീഡ് വേണം. മാത്സിൽ പഠിപ്പിക്കുന്ന രണ്ട് സ്കിൽ, സ്പീഡ് ആൻഡ് അക്യുറസി. പരീക്ഷയ്ക്ക് നിങ്ങൾ ഇത്ര പേപ്പർ പ്രാക്ടീസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കൂടുതൽ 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 പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നന്നായിട്ട് റീഇൻഫോഴ്സ് ആവുക. നിങ്ങൾക്ക് ഒന്നാമത്തെ വർഷത്തിൽ 10 എണ്ണവും ചെയ്യാൻ പറ്റുന്നില്ലേ? നിങ്ങൾ തൽക്കാലം 6 എണ്ണം ചെയ്യുക. BBARIL. മുമ്പ് അത് BBARL എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഫാത്തിമ ഷിഫാന. ഇപ്പൊ അത് BBRIL, retailing എന്നുള്ള അർത്ഥത്തിൽ RIL എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം നിങ്ങളുടെ രജിസ്ട്രേഷൻ സ്റ്റാറ്റസിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് തെറ്റിയാൽ you are not found, അയ്യോ മുബാറക്ക് മാഷേ എന്ന് പറയും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ 10 അക്കമാണ് ഈ പറഞ്ഞ പ്രോഗ്രാം എൻറോൾമെന്റ് നമ്പർ. അതും പൂർണ്ണമായിട്ട് ഓർത്തു വെക്കുക. ഞങ്ങളുടെയൊക്കെ കാലത്ത് 9 അക്കമായിരുന്നു. 145, 980, 161. 145 എന്ന് പറഞ്ഞാൽ JULY 14-ല്, JULY 14-ൽ നിന്ന് ഡിസംബർ 21-ല് വരെ ഈ 6 കൊല്ലം കൊണ്ടാണ് ഞാൻ എൻ്റെ MSc CFT പൂർത്തിയാക്കിയത്. 2 കൊല്ലം ചെയ്യേണ്ട കോഴ്സിന് 400 പ്രാക്ടിക്കലുള്ള കോഴ്സ് ഞാൻ 6 കൊല്ലം സമയമെടുത്തിട്ടാണ് വളരെ അന്തസ്സോട് കൂടിയിട്ട് പൂർത്തിയാക്കിയത്. ഓക്കെ, അപ്പൊ ആ പറഞ്ഞു വരുന്നതിന്റെ ഗൗരവം, നമ്മളാണ് നമ്മുടെ സ്പീഡും നമ്മളാണ് നമ്മുടെ അക്യുറസിയും. മാത്തമെറ്റിക്സ് നമ്മെ പഠിപ്പിക്കുന്നത് ഇതൊക്കെയാണ്. We want to develop our speed. അപ്പൊ കൃത്യതയും വേണം, വേഗതയും വേണം. വേഗത, കൃത്യത, കൃത്യത, വേഗത, അത് രണ്ടും ഒന്നിച്ച് പോകുമ്പോഴാണ് നമ്മൾ നമ്മളാവുക. അപ്പോൾ സ്റ്റഡി മെറ്റീരിയൽസ് എന്തൊക്കെ ഉണ്ട് എന്ന് അറിയണമെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസിനുള്ള നിങ്ങളുടെ കോഴ്സ് കോഡുകൾ ഏതാണ് എന്ന് അറിഞ്ഞിരിക്കണം. ആ കോഴ്സ് കോഡ് കൃത്യമായി മനസ്സിലാക്കുക, കോഴ്സിന്റെ എക്സ്പാൻഷൻ മനസ്സിലാക്കുക. ഇതൊക്കെ എവിടെ ഉണ്ട്? നിങ്ങൾക്ക് ഞാൻ ആദ്യമായിട്ട് അയച്ചു തന്ന അപ്ലിക്കേഷൻ ഫോമിന്റെ അകത്ത് ഇതുണ്ട്. അവിടെ ഇല്ലെങ്കിലും ഇഗ്നോയിൽ നിന്ന് ഒരു ഗ്രീറ്റിംഗ്സ് ഫ്രം IGNOU എന്ന് പറഞ്ഞു വന്നില്ലേ, ആ മെസ്സേജിലും ആ സാധനമുണ്ട്. ഈ പറഞ്ഞ രണ്ട് സാധനവും രണ്ടിലും ഉണ്ട്. അത് തന്നെ ധാരാളം. അങ്ങനെയുള്ള നിങ്ങൾ സ്റ്റഡി മെറ്റീരിയൽസ് മനസ്സിലാക്കുന്ന കൂട്ടത്തിൽ അവിടെയാണ് നിങ്ങൾ പലരും പറഞ്ഞ സംഗതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, IGNOU സ്വയം രക്ഷപ്പെടുന്നു എല്ലാ മേഖലയിലും. പ്രോഗ്രാം ഗൈഡിലും നിങ്ങൾക്ക് തന്നിട്ടുള്ള മെറ്റീരിയൽസിലും എല്ലാറ്റിലും പറഞ്ഞിട്ടുണ്ട്, you want to download soft copy free free free. നിങ്ങൾ എല്ലാവരും എനിക്ക് ബുക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബേജാറാകണ്ട, നിങ്ങൾ സോഫ്റ്റ് കോപ്പി ഡൗൺലോഡ് ചെയ്തോളൂ എന്നാണ് ഈ മീറ്റിങ്ങിലും ഞാൻ പറയുന്നത്. എനിക്ക് ബുക്ക് കിട്ടിയില്ല എന്ന് എന്നോട് ഈ ഇന്ന് മീറ്റിങ്ങിൽ പറഞ്ഞ അത്രയും പേരോട് ഞാൻ നിർദ്ദേശിക്കുന്നു, നിർബന്ധമായും ഇനി ഞാൻ പറയുന്നത് എഴുതിയെടുക്കുക. 4 ടാബിലും മൂന്നാമത്തെ ടാബിലാണല്ലോ നമ്മൾ പറഞ്ഞത്. രണ്ടാമത്തെ ടാബിലെ ഡൗൺലോഡ് ആ ഡൗൺലോഡില് കൃത്യമായിട്ട് ഉണ്ട്. സോറി, രണ്ടാമത്തിലെ ഈ ഗ്യാൻ ഘോഷ്, ഈ ഡൗൺലോഡല്ല, ഈ ഗ്യാൻ ഘോഷ്, ഈ ഇലക്ട്രോണിക്, ഈ Gyan, GYAN GHOSE, Gyan Ghosh, അറിവിന്റെ ഭണ്ഡാരം, അറിവിന്റെ ഭണ്ഡാരം. അപ്പൊ അറിവിന്റെ ഭണ്ഡാരത്തിന്റെ അകത്ത് നമ്മുടെ എല്ലാ ബുക്കുകളും ഉണ്ട്. പുസ്തകം എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് ഒരുപാട് വീഡിയോസ് ഞാൻ തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പോയിന്റൈസ് ചെയ്ത് ഞാൻ അവിടെ കൂട്ടിക്കൊണ്ട് കാണിച്ചു തരാം. അവിടെ ഈ ഗ്യാൻ ഘോഷിൽ നിങ്ങളുടെ എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ മൊബൈലിൽ. പക്ഷേ സോഫ്റ്റ് കോപ്പി എന്ന് പറഞ്ഞ് ആരും മണ്ടത്തരം ചെയ്യരുത്. അങ്ങനെ കുറേ പേര് ചെയ്തിട്ട് സാറേ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അവർക്ക് രക്ഷപ്പെടുത്താൻ രണ്ട് മാർഗമാണുള്ളത്. ഒന്ന്, അവർക്ക് ഇത്രയും ബുക്ക് പ്രിന്റ് എടുത്തിട്ട് ഞാൻ കൊടുക്കണം. പ്രിന്റ് എടുത്ത് കൊടുത്താൽ 6000 രൂപയുടെ അടുത്ത് വരും. ഈ MSc DFSM കുട്ടിക്ക് പ്രിന്റ് എടുത്ത് ഞാൻ ബുക്ക് കൊടുത്താൽ 6000 രൂപയുടെ അടുത്ത് വരും. വെറും 600 രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ചിലർ അത് ചെയ്തത്. എന്താ ചെയ്തത്? Soft copy. അപ്പൊ വളരെ സോഫ്റ്റ് ഇഡ്ഡലി പോലെ കിട്ടിക്കോട്ടെ എന്നുള്ള അർത്ഥത്തിൽ അവർ സോഫ്റ്റ് കോപ്പി ചിലർ ടൈപ്പ് അത് ക്ലിക്ക് ചെയ്തു, അറിയാണ്ട് ക്ലിക്ക് ചെയ്തു. ഈ അക്ഷയക്കാരൊക്കെ ചെയ്യുന്ന ഓരോ പാരയാണ്. എന്നിട്ട് അവസാനം കണ്ണ് കേടുവന്ന് രണ്ടാഴ്ചക്ക് 2 മാസത്തിലൊരിക്കൽ നേത്ര ഡോക്ടറെ അടുത്ത് പോയി കണ്ണ് ഡോക്ടറെ അടുത്ത് ENT അടുത്ത് പോകേണ്ട അവസ്ഥ. കാരണം ഫുൾ ടൈം ഇവർ ഈ ബുക്ക്, അവർക്ക് ബുക്ക് കിട്ടൂല. നമുക്ക് അതും കിട്ടുന്നുണ്ട്, ഇതും കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്. അപ്പൊ സാറേ നമ്മൾ ഓൺലൈൻ എഡ്യൂക്കേഷൻ ആണോ? അല്ലടോ, നമ്മൾ ODL ആണ്. അപ്പൊ ഓൺലൈൻ അല്ലേ മെച്ചം? എടോ നമുക്ക് ഓൺലൈനും കിട്ടും ഓഫും കിട്ടും. അല്ല സാറേ എനിക്ക് ഓൺലൈൻ മതി. അത് മാത്രം പോരാ കുട്ടി, ചിലപ്പോ ഓഫ്ലൈനും കൂടി വേണ്ടി വരും. എനിക്ക് ഓഫ്ലൈൻ വയ്യ, എനിക്കൊരു കുട്ടിയുണ്ട്, 3 മാസത്തെ കുട്ടിയുണ്ട്. ആ കുട്ടി എപ്പോഴും 3 മാസം ആവൂല, 2 കൊല്ലം കഴിഞ്ഞാൽ ഇയാൾ ഇൻഡിപെൻഡന്റ് ആവും. അപ്പൊ ഇൻഡിപെൻഡന്റ് ആവും. അല്ല ഞാൻ എന്നാലും എനിക്ക് ഓൺലൈൻ മതി എന്നാണ് ചിലർ പറയുന്നത്. ക്ലാസ് ഓൺലൈനിൽ മതി. ഓൺലൈനിൽ ഡ്രൈവിങ് പഠിക്കല്ലേ കോയാന്ന് പറഞ്ഞാൽ കേൾക്കൂല. എനിക്ക് ഓൺലൈൻ മതി, ഞാൻ ഗൾഫിലാണ്, ഞാൻ ജോലി കിട്ടി. പിന്നീട് 2 കൊല്ലം കഴിഞ്ഞ് ബൂമറാങ് പോലെ സാറേ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് വരുന്ന ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ട്, നേർക്ക് നേരെ ഉണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങളും ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ സോഫ്റ്റ് കോപ്പിക്ക് നമ്മൾ ക്ലെയിം ചെയ്തിട്ടില്ല, പക്ഷെ നമുക്ക് സോഫ്റ്റ് കോപ്പി ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. പ്രിന്റ് ഒന്നും എടുക്കണ്ട, ഡൗൺലോഡ് ചെയ്ത് അങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ, ആവശ്യത്തിന് വിനിയോഗിക്കുക. അത് ചെയ്തിട്ടാണ് നമ്മുടെ മാതൃകാപരമായി നമ്മുടെ ദീപിക മിസ് അസൈൻമെന്റുകളെല്ലാം എഴുതി തുടങ്ങി ഇപ്പൊ തന്നെ. കാരണം അവർക്ക് ടാർഗറ്റ് ഉണ്ട്, അടുത്ത മാസം മുതൽ പ്രാക്ടിക്കലിന് ഒരുങ്ങണം, 2 മാസം കഴിഞ്ഞ് ഭംഗിയായിട്ട് നല്ല ഒരു സ്ഥാപനത്തിലെ ഇന്റേൺഷിപ്പിന് പോകണം, ആ ഇന്റേൺഷിപ്പിൽ പോയിട്ട് നല്ല അനുഭവങ്ങൾ നേടണം, നല്ല ഒരു സൈക്കോളജിസ്റ്റായിട്ട് ഈ നാട്ടിൽ അറിയപ്പെടണം. അങ്ങനെ വളരെ വാശിയോടുകൂടി ഉള്ളത് കൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കൃത്യമായ ധാരണ അവർക്കുള്ളത് കൊണ്ടാണ് നാളെ ആളുകളുടെ മുമ്പിൽ വന്നിട്ട് ഇപ്പൊ നമ്മൾ എത്ര ഡോക്ടർമാർ യൂട്യൂബിലൂടെ വരുന്നു.
വലിയ വലിയ അഡ്വക്കേറ്റുമാർ എത്ര പേര് യൂട്യൂബിലൂടെ വരുന്നു. നമ്മൾ അഡ്വക്കേറ്റ് ജയശങ്കർ സാർ അടക്കം. ഞാൻ ജയശങ്കർ സാറിന്റെ ഒരു 3 രസകരമായ വീഡിയോ കാണാതെ രാത്രി ഉറങ്ങാറില്ല. അത് എൻ്റെ ജീവിത ശൈലിയായി മാറി. കാരണം അത്രയും ഇമ്പാക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ, ആപ്റ്റ് ഇൻഫർമേഷൻസ് തരുന്ന എനിക്ക് വിശ്വസ്തനായ ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെയാണ് നമുക്കെല്ലാവരും. അതുപോലെ നമ്മുടെ മുതുകാടിൻ്റെ എത്ര മനോഹരമായ ചില ആപ്തവാക്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അതൊക്കെ നമുക്ക് അതേപോലെ നാളെ നിങ്ങളെ വാഴ്ത്തും. നിങ്ങൾ ഒരു സ്റ്റെപ്പ് ചെയ്ത് വച്ചിട്ട് ഇന്ന് ഇടയ്ക്ക് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോൻ പെട്ടെന്ന് അന്തം വിട്ടിട്ട് അതാ സെഞ്ചുറി അടിച്ചോ ഈ പഹയൻ, പുതിയതായിട്ട് കയറി വന്ന ചെക്കനാ, 119 കിട്ടി. പുതിയതായിട്ട് വന്നവന് 52 ബോളില് 119 സെഞ്ചുറി എന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അവിടെ ഇരുട്ടടി അടിക്കുകയാണ് പകലില്. 119 കിട്ടിയോന്ന് കുട്ടികൾക്ക് ആവേശമാണ്. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം അവർക്ക് കിട്ടുകയാണ്. അതിനുള്ള ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുമ്പിൽ ഉണ്ട്. ആ ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ ഇവിടെ വിനിയോഗിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. സോ ഇതിനോടൊപ്പം നിർബന്ധമായും എഴുതിയെടുക്കുക, തയ്യാറാക്കുക, ഡൗൺലോഡ് ചെയ്യുക പ്രോഗ്രാം ഗൈഡ്. ആ പ്രോഗ്രാം ഗൈഡിന്റെ അകത്ത് പല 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 ഫോംസുകൾ ഉണ്ടാവും. ആ ഫോംസ് ഒക്കെ എവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. ഞാൻ വേണമെങ്കിൽ പറയാം ബൈബിൾ ഓഫ് എ ലേണർ എന്ന് വേണമെങ്കിൽ പറയാം പ്രോഗ്രാം ഗൈഡ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അത് ബൈബിൾ എന്ന് മാത്രമല്ല, ഖുർആൻ ഓഫ് ഒന്നോ അങ്ങനെ ശരിക്കും പറയാൻ പാടില്ല എന്നുള്ളതുണ്ട്. എങ്കിലും നമ്മൾ father of economics, Bible of economics എന്നൊക്കെയാണല്ലോ നമ്മൾ അങ്ങനെ പറഞ്ഞ് അതൊരു ലിറ്റററി ഒരു രീതിയാണ്. ഓക്കെ, അപ്പം നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. അപ്പൊ പ്രോഗ്രാം ഗൈഡിനെ നിർബന്ധമായും നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക എന്നുള്ളത് അടിസ്ഥാനപരമായി ചെയ്യുക. ഇന്ന് തന്നെ പറ്റുകയാണെങ്കിൽ, ഇപ്പോഴല്ല കേട്ടോ, ഇപ്പൊ ചെയ്താൽ അതിനധിക പ്രസംഗം എന്ന് പറയും. അത് വേണ്ട. പ്രോഗ്രാം ഗൈഡ് നിർബന്ധമായി ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾ പിന്നെ 10 രൂപ, 100 രൂപ, 200 രൂപ എം നോട്ട്സിലെ സ്റ്റാഫിന് കൊടുക്കേണ്ട ഗതികേട് വരില്ല. ചെയ്യാതെ സാറേ ആ പ്രോഗ്രാം ഗൈഡ് ഒന്ന് എടുത്തിട്ട് എനിക്കൊന്ന് അയച്ചതാന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോയി പറയുമെന്ന് പറയും. ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ അതൊന്നും അത് എല്ലായ്പ്പോഴും അത് നടക്കില്ല. കാരണം 1000 പേരോടാണ് ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നാളെ 10,000 പേരുടെ അടുത്തേക്ക് വരികയാണ്. അതാണ് നമ്മൾ തരുന്ന ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അതെല്ലാം നമ്മൾ ചെയ്ത് തരുമ്പോൾ പിന്നെ നമുക്ക് സാർ അതെന്താ എനിക്കത് പറഞ്ഞു തന്നില്ല.